ഐഡിയ സ്റ്റാർ സിംഗറിലൂടെ വന്ന് മലയാള സിനിമയിലെ പിന്നണി ഗായികയായി മാറിയ ആളാണ് അമൃത സുരേഷ്. നടൻ ബാലയുടെ ഭാര്യ എന്ന നിലയിലും അമൃത ശ്രദ്ധ നേടിയിട്ടുണ്ട്. ഇപ്പോൾ മോഡലിങ്ങിലൂടെയും സംഗീത സംവിധാനത്തിലൂടെയും ആൽബത്തിലൂടെയുമൊക്കെ അമൃത സജീവമാവുകയാണ്. എല്ലാവർക്കും വളരെ പരിചിതയാണ് അമൃതയുടെ അനുജത്തി അഭിരാമിയെ. സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ my dear Kuttichathan എന്ന സീരിയലിലൂടെ ബാലതാരമായിട്ടാണ് അരങ്ങേറിയത്. സഹോദരി അഭിരാമി സുരേഷിനൊപ്പം ആരംഭിച്ച അമൃതം ഗമയ എന്ന മ്യൂസിക് ബാൻഡിന്റെ സംഗീത രംഗത്ത് പുതിയ പരീക്ഷണങ്ങൾ നടത്തി വരികയാണ് അമൃത. അമൃതയേക്കാൾ പരിചിതമാണ് അഭിരാമിയുടെ മുഖം പ്രേക്ഷകർക്ക്. ദുൽഖറിന്റെ എക്സ് ഗേൾഫ്രണ്ട് എന്നാണ് അഭിരാമി സ്വയം പരിചയപ്പെടുത്തുന്നത്. My dear Kuttichathan എന്ന ടെലിവിഷൻ ഷോയിലൂടെ ബാലതാരമായിട്ടാണ് അഭിരാമി ക്യാമറയ്ക്ക് മുന്നിലെത്തിയത്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത my dear Kuttichathan എന്ന സീരിയൽ പലർക്കും പരിചിതമാണ്. ആ സമയത്ത് തന്നെ അവതാരകയായും അഭിരാമി പ്രേക്ഷകർക്ക് പരിചിതയായി. തമിഴിൽ 3 സിനിമകളിൽ അഭിരാമി നായികയായി വരെ അഭിനയിച്ചിട്ടുണ്ട്. മലയാളത്തിൽ ബിവെയർ ഓഫ് ഗോഡ്, കേരളോത്സവം, ഗുലുമാൽ എന്നിങ്ങനെ സിനിമകളിലും അഭിരാമി വേഷമിട്ടു. അഭിരാമി ഏറ്റവും ഒടുവിൽ അഭിനയിച്ച മലയാള സിനിമയാണ് ദുൽഖറിന്റെ 100 Days of Love. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.